ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് യാത്ര ചെയ്യുന്നത് കുഞ്ഞാലി മരയ്ക്കാരുടെ നാട്ടിൽ നിന്നും വാര്യം കുന്നൻ്റെ നാട്ടിലേക്കാണ്. നിങ്ങൾക്ക് സംഭവം പിടികിട്ടിയെന്ന് തോന്നുന്നു. അതായത് കോഴിക്കോട് നിന്നും മലപ്പുറത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. രണ്ട് ധീരദേശാഭിമാനികളുടെ നാട് കോഴിക്കോടും മലപ്പുറവും. അപ്പോൾ നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് കാപ്പാട് റോഡിലൂടെയാണ്. കാപ്പാട് റോഡ് മൊത്തം വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ഭാര്യയാണ് ഡ്രൈവ് ചെയ്യുന്നത്. എന്താവുമോ എന്തോ കണ്ടറിയാം അല്ലേ? പേടിക്കണ്ട, അവൾ നന്നായി ഡ്രൈവ് ചെയ്യും. എന്നേക്കാൾ ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ടായിട്ടുള്ള ആളാണ്. ഇതാ കാപ്പാട് റോഡ് കണ്ടില്ലേ, എല്ലാം പൊളിഞ്ഞു കിടക്കുകയാണ്. കാപ്പാട് വെങ്ങളം റോഡാണിത്. മൊത്തം വെട്ടിപ്പൊളിച്ച് കിടക്കുകയാണ്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ നമ്മൾ ബൈപ്പാസിലെത്തിയിരിക്കുന്നു. ബൈപ്പാസ് പുതിയ ബൈ റോഡാണ്. അടിപൊളി റോഡല്ലേ? എങ്ങനെയുണ്ട് റോഡ് കാണാൻ? സൂപ്പറല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ബൈപ്പാസിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൻ്റെ റോഡിൻ്റെ മോഡൽ തന്നെ മൊത്തം മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അവളുടെ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ ഉണ്ട്. അവളുടെ വീട്ടിലേക്ക് പോകുന്ന സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു. റോഡ് വളരെ മനോഹരമാണ്. നമ്മളിങ്ങനെ യാത്ര ചെയ്ത് ബൈപ്പാസിലൂടെ അതാ ഒരു പാലം കാണുന്നുണ്ട്. ആ പാലത്തിലൂടെ പോവുകയാണ്. കോരപ്പുഴ പാലമാണിത്. എത്ര മനോഹരമായ റോഡാണല്ലേ. പണ്ട് ഇവിടെയൊക്കെ വളരെ ദയനീയമായ അവസ്ഥയായിരുന്നു. ഒരു കാട് പിടിച്ച് കിടക്കുന്ന ഒരു ചളി പ്രദേശമായിരുന്നു ഈ സ്ഥലമൊക്കെ. ഇന്ന് കോഴിക്കോടിൻ്റെ മുഖച്ഛായ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ടൗൺ ബൈപ്പാസിലൂടെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിറയെ ഫ്ലാറ്റുകളും എല്ലാം നിങ്ങൾക്ക് കാണാം. ബിൽഡിങ്ങുകളെല്ലാം നിങ്ങൾക്ക് കാണാം. സാധാരണ മലപ്പുറത്തുകാർ കോഴിക്കോട് വരികയാണ് ചെയ്യാറുള്ളത്. മലപ്പുറത്തുകാരുടെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് കോഴിക്കോട്. അവർ വണ്ടിയുമായി വന്ന് അടിച്ചു പൊളിച്ച് വൈകുന്നേരം തിരിച്ചു പോവുകയാണ് ചെയ്യുക. ഇത് നമ്മൾ നേരെ തിരിച്ചാണ്, കോഴിക്കോട് നിന്ന് മലപ്പുറത്തേക്കാണ് പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ റോഡുകളൊക്കെ? സൂപ്പറായിട്ടില്ലേ? റോഡൊക്കെ സൂപ്പറാണ്. നമുക്ക് നന്നായി യാത്ര ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഹൈലൈറ്റ് മാളിനടുത്താണ് പുതിയ ടോൾ വരാൻ പോകുന്നതെന്നാണ് തോന്നുന്നത്. അവിടെ ഒരു ടോൾ പ്ലാസ പോലത്തെ എന്തോ ഒരു സംഭവം നിർമ്മിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പൈസ കൊടുക്കേണ്ടി വരും. നല്ലൊരു സംഖ്യ തന്നെ മലപ്പുറത്തേക്ക് പോകാൻ നമുക്ക് ആകുമെന്നാണ് മനസ്സിലായത്.
ഇതാ നമ്മളിപ്പോൾ ഒരു പാലത്തിനടിയിൽ കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ കണ്ടില്ലേ, സെൻട്രൽ ജയിൽ പോലെയുണ്ട് ഏകദേശം കാണുവാൻ. എന്നാലും വളരെ മനോഹരമായിട്ടുണ്ട്. റോഡുകളെല്ലാം സൂപ്പറായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു വർഷത്തിനുള്ളിൽ നമ്മുടെ കേരളത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറും എന്നാണ് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. കൊച്ചി കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഏറ്റവും വലിയ വാണിജ്യ കേന്ദ്രമാണ് കോഴിക്കോട്. പണ്ട് മുതലേ കോഴിക്കോട് വാണിജ്യ കേന്ദ്രം തന്നെയായിരുന്നല്ലോ. സാമൂതിരിയുടെ കാലഘട്ടത്തിൽ കോഴിക്കോട് ആയിരുന്നല്ലോ അറബികളുടെ കച്ചവടവും മറ്റും ഉണ്ടായിരുന്നത്. മലയോര മേഖലയിൽ നിന്നും കൊണ്ടുവരുന്ന സുഗന്ധദ്രവ്യങ്ങൾ അറബികൾ കടപ്പുറത്ത്, കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് വലിയ കപ്പലുകളിലാക്കി വിദേശങ്ങളിലേക്ക് കയറ്റി അയക്കുകയായിരുന്നല്ലോ ചെയ്തിരുന്നത്. അറബികളുടെ ഈ കച്ചവടവും അവരുടെ പ്രതാപവും കണ്ടിട്ടാണല്ലോ യൂറോപ്യന്മാർ കേരളത്തിലേക്ക് വരുവാനുണ്ടായ കാരണം തന്നെ. പോർച്ചുഗീസുകാർ ഇവ ഇവർക്ക് എവിടെ നിന്നാണ് ഇത്രയും സാ സുഗന്ധദ്രവ്യങ്ങൾ കിട്ടുന്നത് എന്ന് അന്വേഷിച്ചാണ് ഈ കേരളത്തിൽ എത്തിച്ചേരുന്നത് തന്നെ. അന്ന് കോഴിക്കോട് ലോക ഭൂപടത്തിൽ ഇടം പിടിച്ച സ്ഥലമായിരുന്നു. ധാരാളം കച്ചവടക്കാരും മറ്റും നമ്മുടെ കോഴിക്കോടിനെ അതീവ പ്രതാപത്തിൽ എത്തിച്ചിരുന്നു. സാമൂതിരി രാജാവിൻ്റെ പ്രശസ്തി ലോകമെങ്ങും പരക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ നാവിക പടയാളികളായിരുന്ന കുഞ്ഞാലി മരക്കാർമാരുടെ പ്രശസ്തിയും ലോകമെങ്ങും പരക്കുകയുണ്ടായിരുന്നല്ലോ. തുർക്കി രാജാവുമായി അടുത്ത ബന്ധമായിരുന്നു അന്ന് കുഞ്ഞാലി മരക്കാർമാർക്കുണ്ടായിരുന്നത്. തുർക്കി രാജാവ് തൻ്റെ സഹോദരൻ എന്നാണ് കുഞ്ഞാലി മരക്കാർ നാലാമനെ വിശേഷിപ്പിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സ്ഥലമാണ് കോഴിക്കോട്. ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ള നഗരമാണ് കോഴിക്കോട്. വളരെ പണ്ട് കാലം മുതലേ തന്നെ കോഴിക്കോട് കച്ചവടത്തിനായി ആളുകൾ എത്തിയിരുന്നു. ചൈനക്കാരും അറബികളും എല്ലാവരും എത്തിയിരുന്നു. അവസാനമാണ് യൂറോപ്യന്മാർ എത്തിയത്. യൂറോപ്യന്മാർ ആണ് ശരിക്കും അധിനിവേശം എന്ന് പറയുന്നൊരു സംഗതി നടത്തിയത്. അതുവരെ ഇവിടെ വരുന്നവരെല്ലാം കച്ചവടം നടത്തി നല്ല രീതിയിൽ പോവുകയാണ് ചെയ്തിരുന്നെങ്കിൽ പോർച്ചുഗീസുകാർ വന്നതോടുകൂടി നമ്മുടെ ചരിത്രത്തിൻ്റെ അവസ്ഥ ഗതി മാറുകയുണ്ടായി. കോഴിക്കോടിനെ കീഴടക്കുക എന്നൊരൊറ്റ ലക്ഷ്യമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. അങ്ങനെ അവർ ചതിയിൽപ്പെടുത്തി പല കുതന്ത്രങ്ങളും പയറ്റി നമുക്കെതിരെ ക്രൂരമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയുണ്ടായി. ഒരു കടലിൽ ഹജ്ജ് കഴിഞ്ഞ് വരികയായിരുന്ന ഒരു കപ്പലിനെ മൊത്തം അവർ കത്തിച്ചു കളയുകയുണ്ടായി. വാസ്കോഡഗാമയുടെ നേതൃത്വത്തിലായിരുന്നു ആ ക്രൂരകൃത്യം അരങ്ങേറിയത്. അത് കണ്ണൂരിൽ വെച്ചാണ് സംഭവിക്കുകയുണ്ടായത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചരിത്ര കഥകൾ നമുക്ക് കാണാം. ഇപ്പോൾ ഇതാ വീണ്ടും ഒരു പാലം കൂടി എത്തിയിരിക്കുന്നു. അതിമനോഹരമായ കാഴ്ചയാണ് പുറത്ത് നമ്മൾ കാണുന്നത്.
കുഞ്ഞാലി മരക്കാർ നാലാമനെ സാമൂതിരി രാജാവ് ചതിയിൽപ്പെടുത്തി പോർച്ചുഗീസുകാർക്ക് പിടിച്ചു കൊടുക്കുകയാണ് ഉണ്ടായത്. സാമൂതിരിയെ അന്നത്തെ ചില പ്രമാണികളും അതേപോലെ പോർച്ചുഗീസ് അനുകൂലികളായ ആളുകളും ചേർന്ന് പലതും പറഞ്ഞ് പറ്റിക്കുകയാണ് ഉണ്ടായത്. കുഞ്ഞാലി നാലാമനെ പിടിച്ചു കൊണ്ടുപോയതോടുകൂടി കോഴിക്കോടിൻ്റെ പ്രതാപം അസ്തമിക്കുകയാണ് ചെയ്തത്. പിന്നീട് പഴയകാല പ്രതാപത്തിലേക്ക് കോഴിക്കോടിന് മടങ്ങി വരാൻ പറ്റിയിട്ടില്ല. കാരണം പോർച്ചുഗീസുകാർ വളരെ ക്രൂരമായ ആക്രമണങ്ങൾ തന്നെ കോഴിക്കോടിന് നേരെ പിന്നീട് പോർച്ചുഗീസുകാർ വളരെ ക്രൂരമായ ആക്രമണങ്ങൾ തന്നെ പിന്നീട് കോഴിക്കോടിന് നേരെ അഴിച്ചുവിടുകയുണ്ടായിരുന്നു. അപ്പോൾ അതേ തുടർന്ന് അറബികൾ ഭൂരിഭാഗവും കച്ചവടം ഉപേക്ഷിച്ച് അവരുടെ നാടുകളിലേക്ക് തിരിച്ചു പോവുകയുണ്ടായി. ഇതെല്ലാം കോഴിക്കോടിന് ക്ഷീണം തട്ടുകയാണ് ചെയ്തത്. തുടർന്ന് പത്ത് അറുപത്തിയെട്ട് വർഷങ്ങൾക്ക് ശേഷം അഞ്ചാം കുഞ്ഞാലിസ്ഥാനം മരക്കാർ ഫാമിലിക്ക് തിരികെ നൽകിയെങ്കിലും പഴയൊരു പ്രതാപത്തിലേക്ക് കോഴിക്കോട് രാജ്യത്തിന് മടങ്ങിപ്പോകുവാൻ കഴിഞ്ഞില്ല. പിന്നീട് മൈസൂർ രാജവംശം കോഴിക്കോടിനെ കീഴടക്കുകയും കോഴിക്കോടിൻ്റെ പതനം പൂർണ്ണമായും തീരുകയും ചെയ്യുകയാണ് ഉണ്ടായത്. അങ്ങനെയൊക്കെയാണ് കോഴിക്കോടിൻ്റെ ചരിത്രം ഉള്ളത്. ഇപ്പോൾ നമ്മൾ ഏകദേശം രാമനാട്ടുകര എത്താറായിട്ടുണ്ട്. പുറത്തേക്ക് നോക്കിയാൽ നല്ല നല്ല കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിയും. റോഡിൻ്റെ ഭംഗി തന്നെയാണ് നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. സൈഡിൽ ചെറിയ മതിലുകൾ കെട്ടി സുരക്ഷിതമാക്കിയിരിക്കുകയാണ് റോഡിനെ. അവൾ വളരെ സന്തോഷത്തിലാണ്. മലപ്പുറം പോകുന്ന സന്തോഷത്തിലായിരിക്കാം. അതാണ് ദൂരെ ഒരു കൂറ്റൻ ബിൽഡിങ്ങുകൾ കാണുന്നില്ലേ, അതാണ് ഹൈലൈറ്റ് മാൾ. ഹൈലൈറ്റ് മാൾ കഴിഞ്ഞ് കുറച്ചുകൂടി മുമ്പോട്ട് പോയാൽ നമുക്ക് ടോൾ പ്ലാസ കാണാം. അത് കഴിഞ്ഞാൽ പിന്നെ രാമനാട്ടുകര. രാമനാട്ടുകര എത്തിക്കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് അങ്ങോട്ട് ചെറിയ റോഡാണ്. ബൈപ്പാസിലൂടെ സഞ്ചരിക്കുമ്പോഴുള്ളൊരു പ്രത്യേകത ഇതാണ്, കൂറ്റൻ ബിൽഡിങ്ങുകൾ എവിടെ നിറയെ കാണാം നമുക്ക്. ഹൈലൈറ്റ് മാൾ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ധാരാളം വാഹനങ്ങൾ റോഡിലൂടെ കടന്നു പോകുന്നത് കാണാം. ചില സമയത്ത് ഹൈലൈറ്റ് മാളിന് മുമ്പിൽ ചെറിയൊരു ബ്ലോക്കൊക്കെ അനുഭവപ്പെടാറുണ്ട്. ശനിയാഴ്ച വൈകുന്നേരങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല തിരക്കായിരിക്കും. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു പൊതുവെ ആൾത്തിരക്ക്, വാഹനത്തിരക്ക് കുറവാണ് കാണുന്നത്. കുഞ്ഞാലി മരക്കാർമാർ യഥാർത്ഥത്തിൽ കൊച്ചിക്കാരായിരുന്നു. കൊച്ചിയിലെ പ്രതാപശാലികളായ കച്ചവടക്കാരായിരുന്നു അവർ. അവർ പോർച്ചുഗീസ് ആഗമനത്തെ തുടർന്ന് കൊച്ചിയിൽ പ്രയാസങ്ങൾ നേരിട്ടപ്പോൾ അവർ പൊന്നാനിയിലേക്ക് വരികയും കോഴിക്കോടിനെ കോഴിക്കോട് കേന്ദ്രമാക്കിക്കൊണ്ട് കച്ചവടങ്ങൾ നടത്തുകയുമാണ് ചെയ്തത്. പൊന്നാനിയിൽ അവരുടെ സുഹൃത്തായിരുന്ന സൈനുദ്ദീൻ മഖ്ദൂം, കുഞ്ഞാലി ഒന്നാമൻ്റെ സഹപാഠിയായിരുന്നു സൈനുദ്ദീൻ മഖ്ദൂം. അത് അത് കൂടാതെ അയൽപ അയൽവാസി കൂടിയായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് സാമൂതിരിയെ ഇവർ മുഖം കാണിക്കുന്നത്. അങ്ങനെ സാമൂതിരിയുമായുള്ള ചർച്ചയിൽ കുഞ്ഞാലി ഒന്നാമന് കുഞ്ഞാലി സ്ഥാനം നൽകുകയാണ് ചെയ്തത്. ഒന്നാമൻ കൊല്ലപ്പെട്ടതിന് ശേഷം രണ്ടാമനും, രണ്ടാമൻ കൊല്ലപ്പെട്ടതിന് ശേഷം മൂന്നാമനും വരികയുണ്ടായി. മൂന്നാമനാണ് കോഴിക്കോട് ഉണ്ടായിരുന്ന പോർച്ചുഗീസുകാരുടെ ചാലിയം കോട്ട തകർത്ത് തരിപ്പണമാക്കിയത്. ഇതേ തുടർന്ന് മൂന്നാമൻ്റെ പ്രശസ്തി ലോകമെങ്ങും വ്യാപിക്കുകയും സാമൂതിരി രാജാവ് അദ്ദേഹത്തിന് കോട്ടക്കൽ വടകരയ്ക്കടുത്ത് ഇരിങ്ങൽ കോട്ടക്കൽ കോട്ട കെട്ടുവാനുള്ള അവകാശവും കോരപ്പുഴ മുതൽ കോട്ടപ്പുഴ വരെ സമസ്ത അധികാരവും നൽകുകയുണ്ടായി. പ്രഭു പദവിയേക്കാളും ഉയർന്ന പദവി അദ്ദേഹത്തിന് നൽകുകയുണ്ടായി. അങ്ങനെയാണ് കോട്ടക്കലിൽ കോട്ട വരുന്നത്. ആയിരത്തി എഴു അഞ്ഞൂറ്റി എഴുപത്തി മൂന്നിലാണ് കോട്ടയുടെ പണി പൂർത്തിയാവുന്നത്. നാൽപ്പതോളം പള്ളികളും കോട്ടക്കൽ ജുമാ മസ്ജിദ് തുടങ്ങിയവയും ഈ കോട്ടയ്ക്കുള്ളിലുണ്ടായിരുന്നു. ഇന്ന് ആ നാൽപ്പത് പള്ളികളൊന്നുമില്ല. ആകെ കോട്ടക്കൽ ജുമാ മസ്ജിദ് കോട്ടക്കൽ ജുമാ മസ്ജിദ് മാത്രമേ ഇന്ന് ബാക്കിയുള്ളൂ. പിന്നെയുള്ള രണ്ട് പള്ളികൾ മരക്കാർ പിൻഗാമികൾ എടുത്തിട്ടുള്ളതാണ്. അങ്ങാടിപ്പള്ളി, ജലാൽ പള്ളി എന്നിവയാണവ. കോട്ടക്കൽ ജുമാ മസ്ജിദിൽ ധാരാളം രക്തസാക്ഷികളുടെ ഖബറുകൾ നമുക്ക് കാണാൻ കഴിയും. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ടിൽ പണിയപ്പെട്ട പള്ളിയാണത്. അന്ന് ഓല മേഞ്ഞ പള്ളിയായിരുന്നു. പിന്നീടത് ഓട് മേയുകയാണ് ചെയ്തത്.
കുഞ്ഞാലി മരക്കാരുടെ ചരിത്രം പറഞ്ഞ് സമയം പോയി. നമ്മളിപ്പോൾ മലപ്പുറത്താണ് എത്തിയിരിക്കുന്നത്. മലപ്പുറത്ത് വാറങ്കോട് എന്ന് പറയുന്ന സ്ഥലമാണ്. ആ കാണുന്നതാണ് ഇസ്ലാഹിയ പള്ളി. മലപ്പുറത്തെ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ പ്രധാന പള്ളികളിലൊന്നാണത്. മലപ്പുറവും ഏറെ മാറിയിരിക്കുന്നു. വാറങ്കോടാണിപ്പോൾ ടൗണ്, പുതിയ ടൗണ് വന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടപ്പടിയിൽ നിന്ന് ഒരു മേൽപ്പാലം വരുന്നതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് ടൗൺ മാറുന്നതെന്നാണ് കേട്ടിട്ടുള്ളത്. അത് ശരിയാണോ എന്നറിയില്ല. എന്തായാലും വാറങ്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒരുപാട് ബിൽഡിങ്ങുകളും പുതിയ പുതിയ ബിസിനസ് സംരംഭങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ലൊരു ടൗണായി മാറിക്കൊണ്ടിരിക്കുകയാണ് വാറങ്കോട്. വാറങ്കോട് എന്ന് പറയുന്നത് മലപ്പുറത്താണ്. വാറങ്കോട് എന്ന് പറയുന്നത് കോഴിക്കോട് നിന്ന് വരുമ്പോൾ കോട്ടപ്പടി എത്തുന്നതിന് തൊട്ട് മുമ്പുള്ള സ്ഥലമാണ്. ഇവിടെയാണ് ഭാര്യയുടെ വീട്. അപ്പോൾ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. ഇവിടെ നിങ്ങൾ ധാരാളം ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ടല്ലോ. ഇതിനടുത്ത് തന്നെയാണ് ഭാര്യയുടെ വീട്. അവളുടെ വീട് വാറങ്കോട് ടൗണിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി, നമസ്കാരം.